മാന്യ പ്രേക്ഷകർക്ക് സെറ സരിഗമ പതിനിസയിലേക്ക് ഹാർദവുമായ സ്വാഗതം. ലണ്ടനിലെ പ്രശസ്തരായ ഗായകരെ തിരഞ്ഞെടുക്കാൻ പോവുകയാണ് ഞാനിവിടെ ഇപ്പോൾ. അപ്പോൾ ആദ്യമായിട്ട് വേദിയിലേക്ക് എത്തുന്നത് മറ്റാരുമല്ല, കെന്റിൽ നിന്ന് തന്നെയുള്ള കാതിർക്ക. Welcome mister കാതിർക്ക. കയ്യടിയോടുകൂടി അദ്ദേഹത്തിനെ സ്വീകരിക്കാം.
അസ്സലാമു അലൈക്കും.
നമസ്കാരം. നമസ്കാരം. ഇപ്പുറത്തേക്ക് വാ.
ആ
ഇടത്തുനിന്നല്ലേ തുടങ്ങേണ്ടത് നമുക്ക്, അല്ലേ
എന്താ ശരി റബ്ബേ.
കാതിർക്ക? അപ്പൊ സെറ സരിഗമ പതിനിശയിലേക്ക് ഹാർദവുമായ സ്വാഗതം.
ആ ആ
നമ്മുടെ സരിഗമ തുടങ്ങുമോ വരുന്ന പാർട്ടിസിപ്പൻസിനെ കൊണ്ട് ആദ്യമായിട്ട് ഞാൻ പാട്ട് പഠിക്കാറുണ്ട്.
അതാ നിക്കറിയാ,
അപ്പൊ ഇക്കയുടെ ഒരു പാട്ടോട് കൂടി നമുക്ക് തുടങ്ങാം അല്ലേ?
ആയിക്കോട്ടെ.
അപ്പൊ തുടങ്ങിക്കോളൂ.
ഞാൻ നമ്മുടെ മോഹൻലാലിന്റെ ഒരു പടത്തിലത്തെ, നമ്മുടെ ഈ അഗ്നിദേവൻ എന്നുള്ള പടത്തിൽ മൂപ്പര് മറ്റേ മൂപ്പര് അമ്മൂമ്മ എഴുതിയിട്ടുള്ള ഒരു പാട്ട് പാടുണ്ടല്ലോ.
ഏത് പാട്ടാണ്? ആ, അഗ്നിദേവനല്ലേ?
അതെ അതെ അതെ,
എന്തും ദൈവത്തിൽ നിന്ന് തുടങ്ങുന്നത് നല്ലതാണ്.
ആ അത് പാടാം.
ഓക്കെ, അപ്പൊ തുടങ്ങാം.
അസരയ സത്രം കോർത്ത ജപമാലയും കച്ചിലേന്തി.
അയ്യോ, കജ്ജിലല്ല, കയ്യിലേന്തി.
ആ അതന്നെ, കച്ചിലേന്തി.
കയ്യിലേന്തി, കയ്യിലേന്തി.
ആ ആ മനസ്സിലായി. അതിലേന്തി അഗ്നിയെ സ്ഫുടം ചെയ്തെടുത്ത മനസാ സംഘമൂളി.
സംഘല്ല, ശംഖ്.
ആ അതെ, സംഘമൂളി, അത് മൂളി ഇത്തിരി സ്നേഹത്തിൻ വിസാപാത്രം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ പാട്ട്.
ശംഖ്, ശംഖ്
അങ്ങനെ
ആണല്ലേ? ഇക്കൊക്കെ ഒരു പ്രശ്നമുണ്ട്, പാട്ട് പാടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ആ
കാരണം പാട്ട് പാടുന്നവർക്ക് ആദ്യം വേണ്ടത് എന്താന്ന് വെച്ചാൽ അക്ഷരസ്ഫുടതയാണ്.
ആ ആ
അക്ഷരസ്ഫുടത ഭയങ്കര കുറവാണ് ഇക്കയ്ക്ക് കേട്ടോ. അപ്പൊ അതുകൊണ്ടൊരു കാര്യം ചെയ്യുക, നമ്മുടെ എ ആർ റഹ്മാൻ സംഗീത സംവിധാനം ചെയ്ത ഒട്ടകത്തെ എന്നുള്ളൊരു ഗാനമുണ്ട്, അതൊന്ന് കേൾക്കാം അല്ലേ?
ആ ആ അല്ലാ, ഈ ഏറ്റവും ഇഷ്ടമുള്ള പാട്ടപ്പ ഈ പറഞ്ഞു ഒട്ടകത്തിന്, ഒട്ടകത്തിന്റെ അത് റഹ്മാനാണല്ലേ?
ഒട്ടകത്തെയാണ്. അപ്പൊ ഒട്ടകത്തെ നമുക്ക് കേൾക്കാം. ഓക്കെ ഓക്കെ.
അത് അതൊക്കറിയില്ല.
ആ, എ ആർ റഹ്മാൻ അറിയില്ലായിരുന്നു. എ ആർ റഹ്മാനാണ്.
ആഹാ, ഇക്കറിയാം, ഞാൻ ഇക്കറിയാം, ഞാൻ ആ പാട്ട് ഞാൻ പറയാം.
അതെ. Okay, orchestra please. One two three one two three. അയ്യോ
ഒട്ടകങ്ങൾ വരി വരി വരിയായി, കരക്ക മരങ്ങൾ നിര നിര നിരയായി.
അയ്യോ അയ്യോ അയ്യോ, ഇങ്ങനെയല്ല. ഒരു മിനിറ്റ്, ഇത് ഏതൊട്ടകമാണ് പാടിയത്?
എന്തേ എന്തേ
ഞാൻ ഉദ്ദേശിച്ചത് തമിഴിലെ ഒട്ടകത്തെയാണ്.
ഏ എന്താ ഈ പറഞ്ഞത്?
തമിഴിലെ ഒട്ടകത്തെ.
തമിഴിലും മലയാളത്തിലൊക്കെ ഒട്ടകം തന്നെയല്ലേ? അന്റെ പേരെന്താ?
എൻ്റെ പേര് ചിരിക്കുട്ടൻ.
തമിഴില മലയാളത്തിലാ?
ചിരിക്കുട്ടൻ, ചിരിക്കുട്ടൻ.
അതേമാതിരി തന്നെ ഒട്ടകത്തിനും അതിനും വ്യത്യാസമൊന്നുമില്ല. എന്താ?
വ്യത്യാസമൊന്നുമില്ലല്ലേ?
ഏ
അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിലേക്ക് കിടക്കുകയാണ്.
ആ
അപ്പൊ മത്സരത്തിലെ നിയമങ്ങൾ നിങ്ങൾക്കറിയാലോ.
ആയിക്കോട്ടെ. ആ ആ
കൃത്യമായിട്ട് ഉത്തരം പറഞ്ഞാൽ രണ്ട് രൂപ അമ്പത് പൈസ സമ്മാനമായിട്ട് ലഭിക്കും.
ഇതിലാവട്ടെ മുറുക്കാൻ പറ്റും.
ഓക്കെ, ചോദ്യം ഇതാണ്.
ആ ആ
അക്കരെ ഇക്കരെ നിന്നാലെങ്ങനെ ആശ തീരും, നമ്മുടെ ആശ തീരും. അതെ, അക്കരെ ഇക്കരെ നിന്നാൽ എങ്ങനെയാണ് നമ്മുടെ ആശ തീർക്കാൻ പറ്റുക?
സ്ഥലമാട്ടെ. ആ
ഓപ്ഷൻസ് എ, പാലത്തെ കൂടെ പോയി ആശ തീർക്കാം. ബി, നീന്തിപ്പോയി ആശ തീർക്കാം. സി, ഹൗസ് ബോട്ടിൽ ആശ തീർക്കാം.
ഈ ഹൗസ് ബോട്ടിൽ ആശ തീർക്കാം.
ആലോചിച്ചാണ് ഉത്തരം പറഞ്ഞത്.
ആ ആ
കൃത്യമായിട്ട് ഉത്തരം പറഞ്ഞിരിക്കുന്നത് സി, ഹൗസ് ബോട്ടിൽ ആശ തീർക്കാം. ഹൗസ് ബോട്ടിൽ എല്ലാ സെറ്റപ്പും ഉണ്ട്. എപ്പോ ആശ തീർന്നെന്ന് ചോദിച്ചാൽ മതിയല്ലേ?
അതെ.
അല്ല, ഇപ്പൊ ഇവിടെ ഹൗസ് ബോട്ടൊന്നും ഇല്ലല്ലോ. അപ്പൊ ഇക്കൊക്കെ എങ്ങനെ ആശ തീർക്കാൻ പറ്റുക?
അല്ല അല്ല അല്ല, ഹൗസ് ബോട്ടില്ല ഇവിടെ.
ഇല്ലല്ലോ.
പക്ഷെ ഇവിടെ ഹൗസിൽ ബോട്ടിലുണ്ടല്ലോ.
ഓ അയ്യോ, അങ്ങനെ തീർക്കാം.
എന്ത് ചെയ്യാ റബ്ബേ.
ഓക്കെ, ഇനി അഞ്ച് രൂപയുടെ ചോദ്യമാണ്.
ഓ
തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? A Vallathol, B Kunchan Nambiar, C Kumaranasan.
ആ തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവില്ലേ, അതിപ്പോ ഈ മൂന്നും ആൾക്കാരും അല്ല എന്നപ്പോ എനിക്ക് തോന്നുന്നു കേട്ടാ.
അതെ. അതെന്താ അത്?
തുഞ്ചത്തെഴുത്തച്ഛനും അല്ല, കുഞ്ചൻ നമ്പ്യാരും അല്ല, വള്ളത്തോളും അല്ല.
പിന്നെ ആരത്?
തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് എന്ന് പറഞ്ഞാൽ റിമി ടോമി എന്ന് പറയും.
ആ
അവളുടെ അത്ര തുള്ളാൻ അറിയണ ഏതെങ്കിലും ഒരാൾ ഈ ദുനിയാവിലുണ്ടോ മാനെ? ഉണ്ടാ?
ക്രിമി ടോമിയോ?
റിമി ടോമി അല്ല, റിമി ടോമി. എന്ത് ചെയ്യാ റബ്ബേ. അന്റെ ചിരി കണ്ട അപ്പക്ക് നാട് ഓർമ്മ വരുള്ളൂ.
അത്രക്ക് ഗൃഹാതുരത്വം ഉണർത്തുന്ന ശരിയാണല്ലേ?
അല്ല, ഗൃഹാതുരത്വത്തിന്റെ അല്ല, ഇക്ക് നാട്ടില് കോഴിയുടെ കച്ചവടം ഉണ്ടായിരുന്നേ. അപ്പൊ ഈ കോഴിയോള് മുട്ടടാൻ കയറണ മാതിരി എന്റെ ചിരി.
ആ.
നോക്കിയ റബ്ബേ. തിരിഞ്ഞേ നോക്കട്ടെ, തിരിഞ്ഞേ.
എന്തിനാ?
അല്ല, മുട്ടിട്ടുണ്ടോ നോക്കാനാ. ഏ എന്ത് ചിരിയാ റബ്ബേ. ആ
അപ്പൊ നമുക്ക് അതിലേക്ക് കിടക്കണ്ട, ഫൈനൽ സോങ്ങിലേക്ക് കിടക്കാം.
ആ ആ ആ
സാധാരണ നമ്മുടെ പ്രോഗ്രാം അവസാനിക്കാൻ സമയമായി.
ആ ആയിക്കോട്ടെ.
അവസാന ഗാനത്തിലേക്ക് കിടക്കാം അല്ലേ?
ആ
അവസാനം പാടുന്ന പാട്ട് ഏതാണ്?
ഏത് പാട്ടാ വേണ്ട? ഏത് വേണിച്ചാലും പാടാം.
ഇഷ്ടമുള്ള പാടിക്കോ.
ഞാൻ ഒരു പാട്ട് പഠിച്ചിട്ടുണ്ട് എൻ്റെ പരിപാടിക്ക് വേണ്ടിയിട്ട് മനഃപൂർവ്വം ഞാൻ പഠിച്ചാണ്.
അതെന്താ അത്?
മോഹൻലാലിൻ്റെ പടത്തിലത്തെ നല്ലോണം ശ്വാസം കിട്ടുന്നവർക്ക് മാത്രം പാടാൻ പറ്റുന്ന ഒരു പാട്ടുണ്ട്.
ആണ്.
എല്ലാവർക്കും അറിയാം. അതെ, നമ്മുടെ ഹരിമുരളീരം.
ഓക്കെ ഓക്കെ ഓക്കെ. അയ്യോ, അത് അത്ര ഒത്തിരി കാലം സാധകം ചെയ്താലേ പാടാൻ പറ്റൂ.
ഞാൻ പഠിച്ചിട്ടുണ്ട്.
ഓക്കെ, എന്നാ പാടാം, തുടങ്ങാം.
ഹരിമുരളീരവം ഹരിത വൃന്ദാവനം പ്രണയസുധാം. അതൊന്നും നോക്കണ്ട, അതൊക്കെ കഴിഞ്ഞിട്ട് വേറൊരു വരിയുണ്ട്, അതാണ് അതിന്റെ മെയിൻ.
ആ അതെ അതെ. ആ
മധുമൊയിരാതെ അന്നേ തേടി.
ആ പാട്, പോരട്ടെ. അയ്യോ പാടേ, ഹലോ പോരട്ടെ.
ശ്വാസം കിട്ടല്ലേ?
കൊണ്ടോ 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 കൊണ്ടോ. അയ്യോ, എടുത്താ പോകുന്ന വല്ലതൊക്കെ പാടിയാ പോരെ അല്ലേ? ഇനിയിപ്പോ അടുത്ത പാർട്ടിസിപ്പന്റിനെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. മറ്റാരുമല്ല, നമ്മുടെ ലണ്ടനിൽ തന്നെ താമസമാക്കിയിട്ടുള്ള mister Philipose. Welcome mister Philipose. അയ്യോ, വന്ന വരവ് കണ്ടോ?
നമസ്കാരം.
ഫിലിപ്പോസ് എന്നാണല്ലോ പേര്.
അതെ അതെ,
ലണ്ടനിൽ എന്ത് ചെയ്യുന്നു?
ഞാനിവിടെ നേഴ്സാണ്.
എന്ത് നേഴ്സ്?
Male nurse,
അപ്പൊ വൈഫോ?
wife female nurse.
അയ്യോ, മൊത്തം കൺഫ്യൂഷൻ ആണല്ലോ.
ഇവിടെ പേ പിടിച്ചിട്ടുണ്ടാ?
എന്താ അത്?
അല്ല ചിരിയാണ്ട് ചോദിച്ചു.
അയ്യോ, അത് എൻ്റെ ഒരു മാസ്റ്റർ പീസാ.
അത് ശരി.
എപ്പിസോഡിന്റെ സമയം തേക്കണ്ട, അതിനുവേണ്ടി ചിരിക്കുക.
ആ
അപ്പൊ താങ്കളുടെ ബയോഡാറ്റ ഞാൻ വായിച്ചു.
ആ
ഒത്തിരി കലാരൂപങ്ങൾ അറിയാവുന്ന ആളാണെന്ന് ഞാൻ വായിച്ചു.
ഓ,
അത് അതെന്താ എന്താ നാട്ടിൽ എന്തൊക്കെയാ സംഭവം?
ഞാൻ എന്നെ പൊക്കി പറയില്ല, ഞാൻ കലാതിലകനാ.
അയ്യോ, അത് പെണ്ണുങ്ങൾക്കാ പറയുന്നത് കലാതിലകം എന്നുള്ളത്.
അത് പെണ്ണുങ്ങൾ, കലാതിലകൻ എന്ന് പറഞ്ഞ പെണ്ണുങ്ങൾ, കലാതിലകൻ എന്ന് പറഞ്ഞ ആണുങ്ങൾ.
ആ ആ അയ്യോ, ആണുങ്ങൾക്ക് പറയുന്ന കലാപ്രതിഭ
അത് പ്രതിമ ഉണ്ടാക്കുന്ന ആൾക്കാരല്ലേ, കലാപ്രതിമ.
അല്ല. അപ്പോൾ ഒത്തിരി കഴിവുകൾ, അതായത് കുച്ചിപ്പുടി, ഭരതനാട്യം, അങ്ങനെ ഒത്തിരി സംഭവങ്ങൾ ഉണ്ടാവുമല്ലോ.
ആ ഓ,
അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ പോയിന്റ്സ് നേടിയത്
ഒരുപാട് എനിക്ക് പോയിന്റ്സ് കിട്ടിയത് ഫ്ലൂട്ട് വായിക്കണേലായിരുന്നു.
എന്താ?
വിശ്വാസം വരില്ല അല്ലേ?
ഇല്ല.
പലവർക്കും സംശയം ഉണ്ടാവും എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ കൈ പിടിച്ചതാ കണ്ട.
അല്ല അല്ല, ഇത് വെച്ചൊരു അഭ്യാസം ഇവിടെ കാണിക്കാവോ?
പലവർക്കും സംശയം ഉണ്ടാവും. ഞാനിത് സാറിൻ്റെ മുമ്പിൽ ലൈവായിട്ട് വായിച്ച് കാണിച്ചു തരാം.
ഏതാണ്, ക്ലാസിക്കലാണോ വായിക്കാൻ പോകുന്നത്?
ക്ലാസിക്കൽ ഇപ്പോൾ ഏത് പട്ടിക്ക് വേണം?
ഏ,
ദാസേട്ടൻ്റെ പഴയ പാട്ടുണ്ട്.
ദാസേട്ടൻ്റെ.
ആ തെരമെരെ കാമ്പി പന കൂന ആനക്കെന്തൊരു ചേന കലാ കുലാ കൂ സന പുനാന.
ഓക്കെ ഓക്കെ,
ആ സാർ
കറക്റ്റ് ബസ് സ്റ്റാൻഡ് അല്ലേ?
എൻ്റെ ശവീം ഉണ്ടായിരിക്കും.
ഓക്കെ, കേൾക്കാം.
ഈശ്വര രക്ഷിക്കണേ. എങ്ങനെയുണ്ട് സാറേ?
അയ്യോ, വളരെ ഗംഭീരമായിട്ടുണ്ട് കേട്ടോ.
ഒന്ന് ഒന്ന് കൈയടിച്ച് പുറത്തിലേക്ക്. വളർന്നു വരുന്ന കലാകാരനല്ലേ ഉണ്ടല്ലേ?
ഇതിന് പോയിന്റ്സ് കൊടുക്കാൻ പറ്റില്ല, വളരെ ഗംഭീരമായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം.
ആ
ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് കൃത്യമായിട്ട് ഉത്തരം പറയുകയാണെങ്കിൽ രണ്ട് രൂപ അമ്പത് പൈസ സമ്മാനമായിട്ട് ലഭിക്കും.
ആ രണ്ട് രൂപ പൈസ.
അതെ.
ഇതിനേക്കാളും നല്ല മറ്റേ പണിയാ, ഒറ്റമൂലി.
ഏത്? അതും കൺഫ്യൂഷൻ ആക്കി. ഓക്കെ, അപ്പൊ ചോദ്യം ഇതാണ്.
ആ
അല്ലിയാമ്പൽ കടവിലെന്നരയ്ക്കു
എല്ലാവർക്കും അറിയുന്ന ചോദ്യം, ഇതെല്ലാവർക്കും പറഞ്ഞാൽ മനസ്സിലാവണ. കരയ്ക്കു വെള്ളം അവിടെ നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പു വെള്ളം.
തുടങ്ങി. ആ, ചോദ്യം ഇതാണ്.
ആരാണ് ഗായകൻ?
അതല്ല, ചോദ്യം ഇതാണ്.
ആരാണ് സിംഗർ?
അയ്യോ, അതല്ല, ചോദ്യം ഇതാണ്.
ഈ പാട്ട് പാടിയത് ആരാണ്?
അല്ല, ചോദ്യം ഇതാണ്.
പറഞ്ഞു തോലയ്ക്ക്.
അല്ലിയാമ്പൽ കടവിൽ എത്രത്തോളമായിരുന്നു വെള്ളം? അതതിൻ്റെ ലെവലാണ് പറയേണ്ടത്. മുട്ടിന് മുകളിൽ, അരയ്ക്ക് മുകളിൽ, തലയ്ക്ക് മുകളിൽ.
ഈശ്വര വരണ്ടായിരുന്നു.
വെള്ളത്തിൻ്റെ ലെവൽ പറഞ്ഞാൽ മതി കേട്ടോ.
ഇപ്പം എനിക്ക് തോന്നുന്നു സാറ് പറഞ്ഞ മൂന്ന് ഉത്തരം കറക്റ്റാ.
അതെന്താ?
അതായത് ഈ പറഞ്ഞ വെള്ളത്തിൽ അമിതാഭ് ബച്ചൻ ഇറങ്ങി നിന്ന അയാളുടെ മുട്ട് വരെ ഉണ്ടാവും, ഞാൻ ഇറങ്ങി നിന്ന് എൻ്റെ അര വരെ ഉണ്ടാവും.
ഓ ഓ ഓ
ഞങ്ങൾ രണ്ടുപേരുമായിട്ട് ഉണ്ടപ്പക്രനെ എടുത്തിട്ട് അത് മൂടിപ്പോവും. അപ്പം കറക്റ്റായിട്ട് ഉത്തരം പറയാൻ പറ്റില്ലേ? കറക്റ്റല്ലേ? പേപ്പട്ടി കടിച്ചു തോന്നേ.
അപ്പോൾ വളരെ മനോഹരമായിട്ട് ഉത്തരം പറഞ്ഞിരിക്കുന്ന ഒരു രണ്ട് രൂപ അമ്പത് പൈസ സമ്മാനമായിട്ട് ലഭിക്കുന്നു.
ഓക്കെ,
അപ്പോൾ ഇനി നമുക്ക് ഇപ്പോൾ ചിരിക്കം അവസാനിപ്പിക്കാനുള്ള സമയമായി. അപ്പോൾ ഇനി താങ്കൾക്ക് ഏതെങ്കിലും ഇപ്പോൾ ഒരു നല്ലൊരു സോങ്, അതായത് ഒരു മെയിൽ സോങ്, നല്ലൊരു സോങ് നിങ്ങൾക്ക് ആണ്.
അല്ല, ഞാൻ നല്ലൊരു കലാകാരനാണല്ലോ സാറേ.
അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, ഏതായാലും ഫിലിപ്പോസ് അല്ല, ഒരു ഫീമെയിൽ വോയിസ് ആയിട്ടാണ് തോന്നുന്നത്, അതുകൊണ്ടാണ് ചോദിക്കുന്നത് കേട്ടോ.
ആ സാർ അനാവശ്യം പറയരുത്. അസലായിട്ട് അസലായിട്ട് ആണുങ്ങളുടെ ശബ്ദത്തിൽ ഞാൻ പാടും.
ആണോ?
ആ,
എന്നാ പിന്നെ എൻ്റെ ശബ്ദത്തിൽ പാടിക്കൂടെ?
ഞാൻ ആണുങ്ങളുടെ ശബ്ദത്തിൽ പാടുന്ന പറഞ്ഞത്.
ഏ അപ്പൊ പിന്നെ താങ്കൾ ഉദ്ദേശിച്ചതാര്?
ആണുങ്ങളുടെ. ആ, അത് ഞാൻ ഏതായാലും ഇപ്പം ഒരു പാട്ടില്ല. അപ്പം ഏതായാലും ഞാൻ ദാസേട്ടനാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അപ്പൊ ദാസേട്ടൻ്റെ കൂടെ എൻ്റെ സൗണ്ടും കൂടി ചേർത്ത് പാടിക്കും,
ശരി, അപ്പം ഒരു കാര്യം ചെയ്യാം, ദാസേട്ടൻ്റെ പാട്ടിൽ ഈ ചേട്ടനും കൂടി ഞാൻ അനുകരിക്കാൻ പോവാണ്.
ഒരുമിച്ച് വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും അല്ലേ?
നല്ല ഭംഗിയായിരിക്കും, അലുവയും ചാളക്കറിയും പോലെ ഇരിക്കും.
അപ്പോൾ ദാസേട്ടൻ്റെ സൗണ്ട് ആദ്യം, അതിനുശേഷം എൻ്റെ ശബ്ദം അനുകരിക്കും. ഓക്കെ, തുടങ്ങാം.
അമ്മ ഹപ്പിടുന്നു ഇപ്പം മനസ്സിലായില്ലേ?
ഇത് ഉദയപുരം മഹാരാജ്യം, തിരുവിതാംകൂർ ദേശത്തെ മഹാപ്രതാപവാനായ കുഞ്ചാക്കോ മഹാരാജാവിന്റെ ജന്മസ്ഥാനം.
ഉദയപുര രാജ്യത്തെ കൊച്ചു മഹാരാജാവ് ചാക്കോച്ചൻ വലിയ കോഴി തമ്പുരാന്റെ കൊച്ചുമകളും രാജകുരാമിയും സോറി കുമാരിയുമായ കാർത്തിക തമ്പുരാട്ടിയുടെ സ്വയംവര ചടങ്ങ് ഇതാ ആരംഭിക്കുന്നേ. ഹൊയ് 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 ഹൊയ്. ഉദയപുര മഹാരാജാവ് ചാക്കോച്ചൻ വലിയ കോഴി തമ്പുരാൻ ഇതാ എഴുന്നേറ്റ് മുള്ളുന്നേ, പോലെ എഴുന്നള്ളുന്നേ എഴുന്നള്ളുന്നേ എഴുന്നള്ളുന്നേ. What is this? മഹാപ്രഭു, അങ്ങക്ക് ഇന്നലെ വരെ കാലിന് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ. ഇന്ന് എന്താണ് അങ്ങ് ഞൊണ്ടി ഞൊണ്ടി വരുന്നത്?
ഒരു തെണ്ടി കാരണം നമുക്ക് ഞൊണ്ടേണ്ടി വന്നു.
എങ്ങനെ?
എന്റെ ഒരു ചെരുപ്പ് നഷ്ടപ്പെട്ടു. ഇന്നലെ മഹാറാണി കുളിക്കുന്ന കുളിമുറിയിൽ ഏതോ ഒരു തെണ്ടി ഒളിഞ്ഞു നോക്കാൻ വന്നിരിക്കുന്നു. നാം നമ്മുടെ ചെരുപ്പെടുത്തൊന്ന് വീക്കി. വീക്കവന് കൊണ്ടതുമില്ല, വീക്കിയ ചെരുപ്പ് തിരിച്ച് കിട്ടിയതുമില്ല.
I see. By the by, അത് ഈ ചെരുപ്പാണോ?
യാ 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 യാ. അല്ല, ഇതെങ്ങനെ ഭടന്റെ കയ്യിൽ?
അതായത് മഹാരാജൻ, കുമാരി കുളിക്കുകയാണോ അതോ നമ്മളെ പറ്റിക്കാൻ വേണ്ടി വെറുതെ കയ്യും കാലും കഴുകുകയാണോ എന്നറിയണമല്ലോ. അതിനു വേണ്ടി ഞാനൊന്ന് ഒളിഞ്ഞു നോക്കിയതാ.
എന്നിട്ട്
പാവം കുളിക്കുക തന്നെയായിരുന്നു, നമ്മൾ വെറുതെ തെറ്റിദ്ധരിച്ചതാ.
ഹോ, ഏതായാലും ഇത് ഭടന്റെ കയ്യിൽ തന്നെ കിട്ടിയത് കൊണ്ട് നമുക്ക് ചെരുപ്പ് തിരിച്ചു കിട്ടി. സന്തോഷം.
Thank you thank you thank you thank you thank you. അല്ല, അങ്ങീടെയായി അതീവ ദുഃഖിതനായി കാണുന്നല്ലോ. What's a problem? എന്താണ് കാര്യം?
ഹാ, എങ്ങനെ ദുഃഖിക്കാതിരിക്കും? നാട് നീളെയുള്ള കുമാരന്മാരെ വിളിച്ച് സ്വയംവര ചടങ്ങ് നടത്തിയിട്ടും കുമാരിക്ക് ആരെയും ഇഷ്ടപ്പെടുന്നില്ലല്ലോ.
ഇനി കുമാരിക്ക് ഈ കൊട്ടാരത്തിലെ തന്നെ ആരെങ്കിലും ഇഷ്ടമാണെങ്കിലോ? Not A point.
ഈ കൊട്ടാരത്തിലെയോ? ഒരിക്കലുമില്ല. ഉണ്ടെങ്കിൽ തന്നെ അതാര്?
എന്താ തനിക്കാരെങ്കിലും സംശയമുണ്ടോ?
ഉണ്ടായിരുന്നു, അതിപ്പ പോയി. ഞാൻ മനസ്സിലാക്കിയിടത്തോളം രാജാവിന്റെ സമയം ഇപ്പൊ അത്ര ശരിയല്ല. ഞാൻ വലിയ പണ്ഡിതനൊന്നുമല്ല, എങ്കിലും ഒന്ന് ചോദിച്ചോട്ടെ.
ചോദിച്ചോളൂ.
അങ്ങയുടെ ലഗ്നം ഇപ്പൊ ശരിക്കും എവിടെയാണ് നിൽക്കുന്നത്?
ലഗ്നം പഴയ സ്ഥാനത്ത് തന്നെ.
എങ്കിൽ രക്ഷപ്പെട്ടു. അങ്ങേക്കറിയോ, ലഗ്നത്തിന്റെ തകരാറ് കൊണ്ടാണ് പണ്ട് എന്റെ ഉണ്ണി ശിക്ഷിക്കപ്പെട്ടത്.
ഉണ്ണിയപ്പം പുറത്തു വന്നു.
ഏ?
ശിക്ഷ കഴിഞ്ഞ് ഉണ്ണിയപ്പം പുറത്തു വന്നു.
കഴിഞ്ഞ മാസം വീണ്ടും തിരിച്ചുപോയി. ലഗ്നദോഷം തന്നെ.
ഭടൻ പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്, കുമാരി ഈ കൊട്ടാരത്തിലെ ആരെയെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതാദ്യം അറിയുന്നത് മഹാറാണിയായിരിക്കും. ആരെവിടെ? ആരെവിടെ?
ആരെവിടെ? നാല് മാസത്തെ ശമ്പള കുടിശ്ശിക വന്നപ്പോ ആകെ ഉണ്ടായിരുന്ന മന്ത്രി ഭടന്മാരും വിളിച്ച് കൂലിപ്പണിക്ക് പോയി.
ഏ, അപ്പോൾ ഭടൻ സുഗുണൻ?
സുഗുണൻ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ വാങ്ങാൻ ആകെ ഒരു കുഗുണൻ മാത്രല്ലേ ഉള്ളൂ. അവൻ ദേ അപ്പുറത്ത് ത്രീ മൊബൈൽ റീചാർജ് ചെയ്യാൻ പോയിരിക്കുക. മൂന്നും കൂടി ചാർജ് ചെയ്ത് വരുമ്പോഴേക്ക് ഒരുപാട് സമയമെടുക്കും.
എന്തായാലും തന്റെ മൊബൈലിൽ നിന്നും മഹാറാണി വിളിക്കൂ.
അല്ല, അത് അങ്ങയുടെ മൊബൈലിനായിക്കൂടെ?
അതിന്റെ ഔട്ട് ഗോയിങ് കട്ട് ചെയ്തിരിക്കുകയാണ്.
ഈശ്വര, താമസിക്കാതെ രാജാവും കൂലിപ്പണിക്ക് പോകേണ്ടി വരും.
വിളിക്കൂ.
You are in the queue. Please call after some time. നിങ്ങളിപ്പോൾ ക്യൂവിലാണ്. ദയവ് ചെയ്ത് അല്പസമയം കഴിഞ്ഞ് വിളിക്കുക.
മഹാരാജൻ, മഹാറാണി കൈവിട്ടുപോയി. റൂമിൽ ആരൊക്കെയുണ്ട് നമ്മളോട് ക്യൂവിൽ നിൽക്കാൻ.
എന്ത്? ആഹാ, അത്രയ്ക്കായോ? മഹാറാണി!
അങ്ങനെ വിളിച്ചോ?
അമ്മ വേലി ചാടിയാൽ മകൾ മതിൽ ചാടുമെന്നാണല്ലോ.
മനസ്സിലായില്ല.
നാം ഇതുവരെ കൊണ്ടുവന്ന എല്ലാ വിവാഹ ആലോചനകളും കുമാരി നിരസിക്കുന്നു. അതിന് കാരണം
ഇന്റർനെറ്റ്.
ആരാണവൻ?
കോടാനുകോടി കന്യകമാരുടെ ചാരിത്രം കവർന്നെടുക്കുന്ന ഭീകരൻ.
ഏ, മഹാരാജാവിനേക്കാൾ വലിയ ഭീകരനോ?
നമ്മുടെ മകളെ വശീകരിച്ച് വഴിപിഴപ്പിച്ച ഇന്റർനെറ്റ് എന്ന ഭീകരന്റെ തലയിറക്കുക.
മഹാരാജാവിന്റെ കോത്തായത്തിലെ വർത്താനമാണ് ഈ പറയുന്നത്. ഇന്റർനെറ്റ് എന്ന് പറഞ്ഞൊരു കളിയാണ്. അത് കളിച്ച് കളിച്ചാണ് കുമാരി കൈവിട്ടു പോയത്.
കുമാരിക്ക് കളിക്കാൻ എന്തുമാത്രം കളിപ്പാട്ടങ്ങളാണ് നാം വാങ്ങിക്കൊടുത്തത്. എന്നിട്ടും കുമാരിക്ക് മറ്റു കളികളോടാണല്ലോ താല്പര്യം. ഇനി നാം എന്തു ചെയ്യും ഭടാ?
എടാ അപ്പൊ രാജാവേ, നമുക്ക് മാരേജ് ബ്യൂറോയിൽ ഒന്ന് രജിസ്റ്റർ ചെയ്താലോ?
ഏ?
വേണ്ട. എന്റെ മംഗല്യത്തിനു വേണ്ടി ഇനി ആരും പ്രയാസപ്പെടേണ്ട. എന്റെ സ്വയംവരം ഞാൻ സ്വയം തീരുമാനിക്കും.
അതെങ്ങനെ?
അതിനല്ലേ അച്ഛൻ എനിക്ക് കമ്പ്യൂട്ടർ വാങ്ങി തന്നിരിക്കുന്നത്. ചാറ്റിങ്ങിലൂടെ വരിക്കാനുള്ളവരെ ഞാൻ കണ്ടെത്തി കഴിഞ്ഞു.
No, this is imposition.
എന്ന് വെച്ചാൽ
ഞാനിതിനെ സമ്മതിക്കില്ലെന്ന്. നീ കണ്ടെത്തിയ വരന്മാർ മത്സരങ്ങളിൽ പങ്കെടുത്ത് അവരവരുടെ കഴിവ് തെളിയിക്കട്ടെ, എന്നിട്ടാകാം സ്വയംവരം.
സമ്മതിച്ചു. പക്ഷേ അവർ അച്ഛൻ ഉദ്ദേശിക്കുന്ന പോലുള്ള യോദ്ധാക്കളല്ല.
പിന്നെ
മലയാള സിനിമയിൽ തങ്ങളുടേതായ കഴിവുകൾ തെളിയിച്ച വീറും വീര്യവുമുള്ള താരങ്ങളാണവർ.
കാണട്ടെ അവരുടെ കഴിവുകൾ.
ശബ്ദഗാംഭീര്യം കൊണ്ടും പേഴ്സണാലിറ്റി കൊണ്ടും എന്നെ തോൽപ്പിക്കാൻ മലയാള സിനിമയിൽ ആണായി പിറന്നവരാരും തന്നെയില്ല.
ആരാണ് നിങ്ങൾ?
<laughs> ഞാൻ ആരാണെന്നറിയണമെങ്കിൽ മലയാളം എന്തെന്നറിയണം, മലയാളി എന്തെന്നറിയണം, മലയാള സിനിമ എന്തെന്നറിയണം. ഇനി സ്വയംവരത്തിന്റെ ആവശ്യമില്ല. ഈ സുന്ദരിക്ക് പറ്റിയ സുന്ദരൻ ഞാൻ തന്നെയാണ്. ഇവൾക്ക് അനുയോജ്യനായ രാജകുമാരൻ ഞാൻ തന്നെ.
അത് നടക്കില്ല.
ഏ, നടക്കില്ലേ? നടക്കാത്തൊരു പെണ്ണിനെ ഞാൻ കെട്ടില്ല.
ഏയ് സവാരി ഗിരിഗിരി. അതിമോഹമാണ് മോനെ, അതിമോഹം. മലയാള സിനിമയിൽ ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഇവളെ ഒറ്റയ്ക്ക് കെട്ടി ജീവിക്കാമെന്നുള്ള നിന്റെ അതിമോഹം അത് തെറ്റായിരുന്നു എന്ന് തോന്നുമ്പോ നീ വാ, എന്റെ അടുക്കളക്കാരിയെ പിടിച്ച് കെട്ടിച്ചു തരാം ഞാൻ. അവളെ കെട്ടി ഏതെങ്കിലും കുഗ്രാമത്തിൽ പോയി ജീവിച്ച് നിന്റെ ആശ തീർക്കാം, ആഗ്രഹം തീർക്കാം.
മലയാളത്തിലെ ഈ മെഗാസ്റ്റാർ ചെറ്റയല്ല. ഈ കാണുന്ന രാജാവും രാജ്യവും രാജ്ഞിയും എല്ലാം എല്ലാം എൻ്റെ ചോര നീരും വേർപ്പുവാ.
മതി, നിങ്ങൾ രണ്ടുപേരും കേമന്മാരാണെന്ന് നമുക്ക് ബോധ്യമായി. ഇനി നിങ്ങൾ നിങ്ങളുടെ കഴിവ് തെളിയിക്കൂ. ആദ്യ മത്സരം ആരംഭിക്കുന്നു. യോഗം.
ഏ,
ജയിച്ച് രാജകുമാരിയെ കിട്ടിയാൽ അത് നിങ്ങളുടെ യോഗം, ഇല്ലെങ്കിൽ ഇത് വെറും ത്യാഗം.
ഓ അങ്ങനെ.
ഞാൻ റെഡി.
ഞാനും റെഡി.
അപ്പോൾ ആരംഭിക്കാം. യോഗത്തിൽ ആദ്യം തർക്കശാസ്ത്രം തുടങ്ങട്ടെ.
കളിക്കളം carnival,
Kalipattam Kamaladalam, the prince the wanted,
the king the truth, സാമ്രാജ്യം സാഗരം സാക്ഷി,
സർവകലാശാല സന്മനസ്സുള്ളവർക്ക് സമാധാനം,
തച്ചിലെടുത്ത് ചുണ്ടൻ തനിയാവർത്തനം,
തച്ചോളി വർഗീസ് ചേകവർ താഴ്വാരം, ഉടയോൻ, ഒന്നാമൻ, രാജാവിന്റെ മകൻ, ചിത്രം, ഇന്ദ്രജാലം, ഇവിടെ എല്ലാവർക്കും സുഖം.
ഉദ്യാനപാലകൻ, ഓഗസ്റ്റ് ഒന്ന്, രാക്ഷസ രാജാവ്, ചരിത്രം, ഇന്ദ്രപ്രസ്ഥം, ഇലവങ്കോട് ദേശം,
ഹരികൃഷ്ണൻ.
ഹരികൃഷ്ണൻ.
യോഗം കഴിഞ്ഞു. സ്കോർ?
രണ്ടുപേരും തുല്യർ, ആർക്കും പെണ്ണില്ല.
ഓഹോ, അങ്ങനെയാണോ? എങ്കിലിനി സംഗീതത്തിലും നൃത്തത്തിലുമുള്ള ഇവരുടെ നൈപുണ്യം നമുക്ക് പരീക്ഷിക്കാം.
എങ്കിൽ ഇയാളെ വിട്ടേരെ.
കഴിവ് തെളിയിക്കാതെ ഒറ്റ ഒരുത്തനും ഇവിടുന്ന് പോകാൻ പാടില്ല.
പെട്ടുപോയ സ്ഥിതിക്ക് ഇനി ഞാൻ എന്തും ചെയ്യും.
എങ്കിൽ തുടങ്ങട്ടെ.
സമ്മതിച്ചിരിക്കുന്നു, സമ്മതിച്ചിരിക്കുന്നു.
ഇപ്പോഴെങ്കിലും നിങ്ങൾ എന്നെ സമ്മതിച്ചല്ലോ.
ഇങ്ങനെ ഡാൻസ് ചെയ്യാമെന്ന് കാണിച്ചു തന്ന നിങ്ങളെ സമ്മതിച്ചിരിക്കുന്നു.
കേട്ടില്ലേ എന്നെ പറ്റി പുകഴ്ത്തി പറഞ്ഞത്?
അത് പുകഴ്ത്തി പറഞ്ഞതല്ല, പൂഴ്ത്തി പറഞ്ഞതാ.
പരസ്പരം പുകഴ്ത്തിയത് മതി.
മത്സരങ്ങളിൽ നിങ്ങൾ രണ്ടുപേരും തുല്യരാണ്. അതുകൊണ്ട് നിങ്ങളിൽ ആരെ തിരഞ്ഞെടുക്കണമെന്നുള്ള കൺഫ്യൂഷനിലാണ് ഞാൻ. ആയതിനാൽ ഒരു താരത്തിന്റെ കഴിവുകൂടെ തെളിയിക്കാനുള്ള അവസരം അച്ഛൻ എനിക്ക് തരണം.
ആരാണ് അയാൾ?
ആരാണയാൾ?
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 നിങ്ങളിപ്പോൾ കണ്ടത് ഈ ജയൻ കുഞ്ഞിന്റെ ഒരു സാമ്പിൾ മാത്രം.
അച്ഛാ, പറഞ്ഞാ വിശ്വസിക്കില്ല. ചാറ്റിങ്ങിലൂടെ ഞാൻ കണ്ടതാ. അഞ്ചു കൊല ചെയ്തിട്ടുള്ള വീരനാണ് ഇദ്ദേഹം.
ഇവനോ?
ചിരിക്കണ്ട, പൊക്കമുള്ള മണ്ടയില്ലാത്ത കൊന്ന തെങ്ങിനേക്കാൾ നല്ലത് കൊലക്കണ കുഞ്ഞിത്തയ്യാണ് രാജാവേ.
അല്ല, കുമാരൻ ആരെയൊക്കെയാണ് കൊന്നിട്ടുള്ളത്?
രണ്ടെലിയും മൂന്ന് പാറ്റയും.
ആഹാ, ഇതെങ്ങനെ സാധിച്ചു?
എലിയെ എലിക്കണി വെച്ച് കൊന്നു, പാറ്റയെ പാറ്റാ ഗുളിക വെച്ച് കൊന്നു.
എന്നിട്ട് തനിക്ക് വല്ലോം പറ്റിയോ?
ഇതിൽ കൂടുതൽ എന്ത് പറ്റാൻ?
ചുരുക്കി പറഞ്ഞാൽ ഇവൻ ചാറ്റിങ്ങിലൂടെ കുമാരിയെ ചീറ്റ് ചെയ്തു.
പരിഹസിക്കണ്ട, നിങ്ങൾക്ക് ചെയ്യാൻ കഴിയാത്ത പലതും ഈ പൊക്കം വെച്ചുകൊണ്ട് എനിക്ക് ചെയ്യാൻ കഴിയും.
എന്നാലൊന്ന് കാണട്ടെ.
കാണിക്കടാ ഞാഞ്ഞൂലേ.
ഏയ് രാജാ, ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്ന കാര്യം ഈ കാർക്കോടകന്മാർക്ക് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ ഈ സുന്ദരിയായ കുമാരി എനിക്ക് സ്വന്തം.
ഞാൻ ഉറപ്പു തരുന്നു, കാണിക്കൂ.
പെട്ടെന്ന് കാണിക്കൂ കുമാരാ.
കുമാരി, catch me.
ഇങ്ങനെ ഇരിക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുമോടാ പീറകളെ?
സാധിക്കുമോ?
അല്ല, അതിപ്പോ പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രാക്ടീസ് ഇല്ലാതെ.
തനിക്ക് സാധിക്കുമോ?
അല്ല, അതിപ്പോ ഈ കാട്ടുമാക്കാൻ ഇങ്ങനെ ചെയ്യുമെന്ന് ആരും പ്രതീക്ഷിച്ചോ?
മഹാരാജൻ, ഞാൻ ഉയരങ്ങളിലിരുന്ന് സ്വയം പുകഴ്ത്തുകയാണെന്ന് വിചാരിക്കരുത്. കുമാരിക്കിപ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷികളെയാണ് കിട്ടിയിരിക്കുന്നത്.
മനസ്സിലായില്ല.
<laughs> ഭർത്താവിന് ഭർത്താവുമായി, ഒക്കത്ത് വെച്ച് താലോലിക്കാൻ ഒരു കൈക്കുഞ്ഞുമായി. ഹാപ്പിയായില്ലേ?
ഒരു കുഞ്ഞ് രൂപത്തിൽ മാത്രമേ ഉള്ളൂ. ഇറങ്ങ് ഇറങ്ങ്, മതി മതി.
അമ്മേ,
എല്ലാം പറ്റിയ
തണ്ടലടിച്ചു വീണതുകൊണ്ട് ഒന്നും പറ്റില്ല.
ഇതിൽ ആരെ വേണമെന്ന് ഇനി കുമാരി തീരുമാനിക്കട്ടെ.
അച്ഛാ, ഇവർ മൂന്ന് പേരും ഒന്നിനൊന്ന് കേമന്മാരായതിനാൽ ഇവരാരും നഷ്ടപ്പെടാൻ എന്റെ മനസ്സ് അനുവദിക്കുന്നില്ല.
അതുകൊണ്ട്
പാഞ്ചാലിക്ക് അഞ്ചു ഭർത്താക്കന്മാരാകാമെങ്കിൽ എനിക്ക് മൂന്ന് പേരെയെങ്കിലും തന്നുകൂടെ?
അപ്പോൾ മൂഞ്ചാലി.
അപ്പോൾ ഞങ്ങളോ?
പഞ്ചപാണ്ഡവന്മാരെ പോലെ ഇനി നിങ്ങൾ അറിയപ്പെടാൻ പോകുന്നത് മൂഞ്ചപാണ്ഡവന്മാർ എന്നായിരിക്കും. വിശ്രമിച്ചോളൂ.
അസിസ്റ്റന്റായി രണ്ട് പാപ്പാന്മാരെ കിട്ടിയ സ്ഥിതിക്ക് ഇനി മുതൽ ഞാനായിരിക്കും ഇവളുടെ ഒന്നാം പാപ്പാൻ. ഉം, നടക്കാൻ.
പിടിയാന പിടിയാന.